വേദിയിലും ഇവിടെ എല്ലാവരുമുള്ള പ്രിയപ്പെട്ടവർ എല്ലാവരും നമ്മുടെ മക്കളുടെ കലാപരിപാടികൾ കാണാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നീട്ടി സംസാരിക്കുന്നതിന് ഇവിടെ അർത്ഥമില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ എന്ന് പെട്ടെന്നൊക്കെ പറഞ്ഞത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് പറയാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ ചെറിയ സംസാരം അവസാനിപ്പിക്കും. അതിലൊന്നാമത്തെ കാര്യം, ഒരു വർഷം നീണ്ടു നിന്ന സ്കൂളിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് ഇവിടെ വായിച്ചു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ മക്കളെ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? പല ആചരണങ്ങളും നമ്മൾ നടത്തി. ഇന്നത്തെ ദിവസം എന്താണെന്നറിയോ? ഇന്ന് ശാസ്ത്ര ദിനമാണ്. എന്താണ്? ശാസ്ത്ര ദിനമാണ്. അപ്പോൾ ശാസ്ത്ര ദിനത്തിന് പുതിയ കാലത്ത് ഏറെ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്ര ദിനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതിൽ ഇന്ത്യയിൽ വലിയൊരു സംഭവം നടന്നു, കുംഭമേള എന്ന് പറയുന്നത് നടക്കുന്നു. അപ്പോൾ ശാസ്ത്രത്തിനും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്കും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നമ്മൾ പുതിയ കുട്ടികളെ ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുക. ഏറ്റവും കൂടുതൽ ഇവിടെ രക്ഷിതാക്കൾ ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, കുട്ടികളെ ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഒരു പുഴയിൽ ചെന്ന് അവിടുത്തെ മലിനമായ വെള്ളത്തിൽ മുങ്ങിയാൽ, മുങ്ങി നിവർന്നാൽ നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറുമോ? എന്തുകൊണ്ട് പുഴയിൽ മുങ്ങണം എന്നൊരു ചോദ്യം നമ്മൾ കുട്ടികളെ കൊണ്ട് ചോദിപ്പിക്കണം. അത്തരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മളറിയാതെ പരിശീലിച്ച് വന്ന പല കാര്യങ്ങളും നമ്മുടെ മക്കൾ അതുപോലെ പരിശീലിക്കേണ്ടതുണ്ടോ എന്ന് ചോദ്യമുണ്ട്. കുട്ടികൾ കണ്ടിട്ടുണ്ടാവും, അച്ഛനും അമ്മയൊക്കെ പുതിയ വണ്ടി വാങ്ങുമ്പോൾ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെച്ചിട്ട് ഓടിക്കുന്ന കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അമ്മമാര് പറയും, എന്തിനാ ഈ വണ്ടിയുടെ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെക്കുന്നത്, എന്തുകൊണ്ടായിരിക്കും? ആദ്യമായിട്ട് നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെച്ച് ഓടിക്കുന്ന കുറേ ആൾക്കാർ എന്തുകൊണ്ടായിരിക്കും നാരങ്ങ വെച്ചിട്ടുണ്ടാവുക? ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കളത് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരെ കൊണ്ടത് ചോദിപ്പിക്കണം, എന്തുകൊണ്ട് ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെക്കണതിൻ്റെ പുറ പണ്ടുണ്ടായിരുന്ന ശാസ്ത്രം എന്താണെന്ന് വെച്ചാൽ, ശാസ്ത്രം ഈ റോഡ് വണ്ടിയൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് കാളവണ്ടികളും കുതിരവണ്ടികളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ മനുഷ്യൻ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത് കാളകൾ അല്ലെങ്കിൽ കുതിരകൾ തുടങ്ങിയ മൃഗങ്ങളായിരുന്നു. അപ്പം മൃഗങ്ങളുടെ പുറത്ത് കയറി അല്ലെങ്കിൽ മൃഗങ്ങൾ വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടിയും കൊണ്ട് വലിയ യാത്രയൊക്കെ പോകുമ്പോൾ മൃഗങ്ങളുടെ കാലിന് വലിയ അണുബാധയൊന്നും ഏൽക്കാതിരിക്കാൻ അവയുടെ കാലിന് കുറച്ച് നേരമെങ്കിലും ഊർജം കിട്ടാനാണ് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കുതിരേൻ്റെ കാലിൻ്റെ അടിയിലോ കാളൻ്റെ കാലിൻ്റെ അടിയിലോ എന്ത് ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്? നാരങ്ങ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അണുബാധ അടുത്തുകൂടെ പോവാത്ത വളരെ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ടയർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിവേഗ പാതയിലൂടെ നീണ്ടു പോകുമ്പോഴും നമ്മൾ എന്ത് വെച്ച് പൊട്ടിക്കുന്നു?
നാരങ്ങ വെച്ച് പൊട്ടിക്കുന്നു എന്നിടത്താണ് ശാസ്ത്രദിനത്തിൻ്റെയും ശാസ്ത്രബോധത്തിൻ്റെയും പ്രത്യേകത. അങ്ങനെ നിരന്തരം എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് നമ്മുടെ മക്കളെ കൊണ്ട് ചോദിപ്പിക്കുന്നവരാക്കി മാറ്റാൻ ഈ ശാസ്ത്രദിനത്തിൽ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം ഉദ്ഘാടകർ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടിൽ ഈ അക്രമം പെരുകുന്നു. ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടൊരു സാധനം വന്നത്. സ്കൂളിലെ കുട്ടി പ്രിൻസിപ്പളുടെ റൂമിൽ, പ്രിൻസിപ്പളാണോ എച്ച് എം ആണോന്ന് അറിയില്ല, സാറിൻ്റെ റൂമിൽ കയറി വെല്ലുവിളിക്കണം, വെളിയിലിറങ്ങണം, കൊല്ലും നിന്നെ, ധൈര്യം ഉണ്ടെങ്കിൽ വെളിയിൽ വാ, പച്ചയ്ക്ക് തീർക്കും നിന്നെ എന്ന് കുട്ടി വെല്ലുവിളിക്കുകയാണ്. നോക്കൂ, നമ്മുടെ മക്കളെ പോലെ തന്നെയാണ് അവരും. നമ്മുടെ മക്കളും നമ്മളുടെ കൺവട്ടത്തിനപ്പുറത്ത് ഒരു പക്ഷേ ഇത് പറഞ്ഞേക്കും. പഠിപ്പിക്കുന്ന അധ്യാപകരെ വാ കാണിച്ചു തരാം തീർക്കുമെന്ന് പറയുന്ന ഒരു കുട്ടികൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം തുടങ്ങി ഇപ്പൊ അമ്പത് ദിവസം പൂർത്തിയാക്കുന്നത് വരെ, ഈ വർഷം അമ്പത് ദിവസം പൂർത്തിയാക്കുമ്പോൾ ഈ അമ്പത് ദിവസത്തിനുള്ളിൽ കേരളത്തിലെ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർ മാത്രം കൊ-, നടത്തിയത് പതിനാല് കൊലപാതകങ്ങളാണ്. അമ്പത് ദിവസത്തിനുള്ളിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർ പതിനാല് കൊലപാതകം നടത്തിയ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മക്കളും ഇത്തരത്തിലുള്ള വാസനകളോട് അടുത്ത് നിൽക്കുന്ന അവർക്ക് അതിന് ചുറ്റും അതിനു വേണ്ടിയുള്ള സന്നാഹങ്ങളും. അപ്പൊ എങ്ങനെ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് നമ്മുടെ മക്കൾ മാറാതിരിക്കണമെങ്കിൽ എന്തു ശ്രദ്ധിക്കണം? അല്ല, ഇതിന് കാരണം എന്തായിരിക്കും? ഇപ്പൊ നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന എന്താണ്? കുറച്ച് കഴിഞ്ഞാൽ മക്കളുടെ കലാപരിപാടികൾ നടത്താൻ പോവാണ്. ഈ കലാപരിപാടി നടക്കുമ്പോൾ ഞാനിവിടെ വന്ന് ഇരിക്കുമ്പോൾ തന്നെ നേരത്തെ എത്തിയപ്പോൾ ആ പാട്ട് കേട്ടു. ഇനി കളിക്കുമ്പോൾ ഉറപ്പായിട്ടും സ്റ്റേജിൽ ആ പാട്ട് വെക്കും. ഏതാ പാട്ടെന്നറിയോ? ഇല്ലുമിനാറ്റി അല്ലേ? അമ്മമാരും അച്ഛന്മാരും കേട്ടില്ലേ ഇല്ലുമിനാറ്റി? അമ്മമാർക്കും അച്ഛന്മാർക്കും പാട്ടിൻ്റെ വരികൾ ചിലപ്പോ അറിയില്ലായിരിക്കും. മക്കൾക്ക് മുഴുവൻ അറിയാൻ വരി അല്ലേ? മുഴുവൻ അറിയില്ലേ? നാടിൻ നന്മകനെ പൊന്മകനെ, ആ മിന്നും സൂര്യനും ചന്ദ്രനും മക്കൾക്ക് മുഴുവൻ അറിയാം. ഇനി രണ്ട് വരിയും കൂടി ഏട്ടൻ പറഞ്ഞുതരാം, അതിൻ്റെ ബാക്കിയും കൂടി പറയണം. പാടുവോ? പേന കത്തി കൊണ്ട് വിദ്യാരംഭം കേട്ടോ? പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ. പേന കത്തി കൊണ്ട് വിദ്യാരംഗം നടത്തുന്ന ആ വിദ്യാരംഭം നടത്തുന്ന കുത്താണ് ഹരിശ്രീ. ആർക്ക്? പുതിയ കാലത്തെ നായകന്മാർക്ക്. നമ്മുടെ മക്കൾ കാണുന്ന കഥകളിലെ സിനിമകളിലെ നായക വേഷം എന്താണ്? പേന കത്തി കൊണ്ട് വിദ്യാരം വിദ്യാരംഭം കുറിക്കുന്ന കുത്താണ് ഹരിശ്രീ. അടുത്ത വരി, തോക്കിന് കാഞ്ചി വലിശീലം പണ്ടേ കണ്ടോ, തോക്കിന്റെ കാഞ്ചി വലിശീലം പണ്ടേ മാറാത്തൊരു വ്യാധിയാണ്. ആർക്ക്? നായകന്. നെഞ്ചിൽ പൂട്ടിവെച്ച രംഗകലി തീരാത്ത വാശി. ഇനി പറയണം, അണ്ണൻ മീശ വെച്ചൊരു ആട്ടപ്പുലി. ഇനി അടുത്തേക്ക് രണ്ട് വരിയുണ്ട്. ഇടയാൻ വന്നോരിക്കും നിന്നോരിക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച്. അങ്ങനെ ഇടയാൻ വന്നവർക്കും നിന്നവർക്കും പണ്ടേ ആപത്തായിട്ടുള്ള കട്ടച്ചോര കണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത് കുടിക്കണത് കാണാപ്പാടം പഠിച്ച മക്കളാണ് ആരുടെ മക്കള്? നമ്മുടെ മക്കള് അല്ലേ? ഈ മക്കളിൽ നിന്ന് നമ്മൾ എന്താണ് കൂടുതൽ പ്രതീക്ഷിക്കുക? അപ്പോ ഞാനതാ പറഞ്ഞത്, മക്കളെല്ലാവരും നല്ല മക്കളാണ്. പക്ഷേ ആ മക്കൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ സമൂഹവും ചുറ്റുപാടുമാണ്. അപ്പൊ ആ ചുറ്റുപാടിലേക്ക് നല്ല പ്രവൃത്തികളിലേക്കും നല്ല ചിന്തകളിലേക്കും അവരെത്തണമെങ്കിൽ അവർ കാണുന്നതും കേൾക്കുന്നതും നല്ലതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നോക്കൂ, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ കുട്ടിയും കാണാതെ പഠിച്ച് പാടുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ, ഈ നടന്ന പല കൊലപാതകങ്ങൾക്കും എന്താ കാരണം? ഞാൻ ആ സിനിമ കണ്ട് ചെയ്താന്ന് പല. ഇന്ന് നോക്കൂ, കേരളത്തിൽ കഴിഞ്ഞ, മലയാളത്തിൽ മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇറങ്ങിയ പത്തിലധികം സിനിമകൾ വയലൻസ്. ഏറ്റവും കൂടുതൽ വയലൻസ് എന്നുള്ള സിനിമ പോസ്റ്റർ വെച്ചിട്ടാണ് ഇന്ന് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. അങ്ങനെ അക്രമം സമൂഹത്തിലേക്ക് ബോധപൂർവം കൊണ്ടുവരുന്ന ആളുകളെ തിരിച്ചറിയുകയും ആ അക്രമത്തിനെതിരെ നിലകൊള്ളുകയും അതിലേക്ക് ലഹരിയുടെ ഏതൊക്കെ തരത്തിൽ കൂട്ടിച്ചേർക്കുന്നു. ലഹരിയുടെ പാട്ടുകളുണ്ട്, ഞാൻ പാടുന്നില്ല, കുട്ടികളത് ഏറ്റുപാടും. ഇന്നാണ് എൻ്റെ ബാഡ് ഡേ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പാട്ടിറങ്ങിയിട്ടുണ്ട്. പിള്ളേർ മുഴുവൻ ചുണ്ടിലും വെച്ച് നടക്കുക. അതിന് ഫസ്റ്റ് വരിക ജോയിന്റ് അടിക്കണം എന്നാ. ജോയിന്റ് എന്ന് വെച്ചാൽ കഞ്ചാവാണ്, മക്കൾക്ക് അതറിയില്ല. പക്ഷെ ജോയിന്റ് എന്താണെന്ന് അവർ അന്വേഷിച്ച് പോകുമ്പോൾ എന്ത് മനസ്സിലാവും? ഇത് കഞ്ചാവാണെന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെ നമ്മളുടെ മക്കളുടെ കയ്യിലെത്തുന്ന അവർ റീൽസിലൂടെ അവർ കേൾക്കുന്ന പാട്ടായിരിക്കും ചിലപ്പോ, അവർക്കറിയില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുകയും തിരുത്തുകയും വേണം. അത്തരത്തിൽ ഇങ്ങനെയുള്ള ചുറ്റുപാടുകളിൽ നിൽക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ആ, അച്ഛനമ്മമാർക്കും അധ്യാപകർക്കും പെരുമാറേണ്ടതായിട്ട് വരും. അങ്ങനെ നല്ല മക്കളെ വാർത്തെടുക്കാൻ കഴിയുന്ന നല്ല വിദ്യാലയമാണ് പെരിങ്ങോട്ടുകുറിശ്ശിയിലെ സ്കൂളുമെന്ന് നമുക്കൊക്കെ ഉറപ്പുണ്ട്. അതുകൊണ്ട് തുടർന്നും ഈ നൂറ്റി പതിനെട്ട് വർഷത്തെ പാരമ്പര്യം, ആ ഒരു ചരിത്രം തുടർന്നും ഇനി വരുന്ന എല്ലാ മക്കളിലും കഴി ആ, അതേ രീതിയിൽ നല്ല രീതിയിൽ ആ, പ്രശോഭിക്കാൻ കഴിയട്ടെ സ്കൂളിന്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും സ്നേഹവും സ്നേഹവും നന്ദി നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.